എണ നീ കുട്ടീനെ കളഞ്ഞ് എന്റെ വരുന്ന ഒന്ന് വേഗം വന്നാട്ടെ.
അമ്പോ, ഇതാരതാണ് ഇത്ര നല്ല ഷൂവല്ലോ? കള്ളു കുടിക്കാൻ പൈസയില്ലാന്ന് പറഞ്ഞ് ഇവൻ ഇത്ര നല്ല ഷൂവെല്ലാം വാങ്ങിയിട്ടുണ്ടാവും. എന്റെ അപ്പ.
രമേശേട്ടാ, എന്റെ മോള്.
എണ നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ വിഷജന്തുവിന്റെ ഭിത്ത.
ആരോ ഉണ്ടല്ലോ, എന്തോ പറയുന്നു.
അയ്യോ, പോയി കേറുന്നാ മോളി.
എന്നാലും രമേശേട്ടാ,
കൊറേ കഴിഞ്ഞാ നമ്മക്ക് ശല്യായിട്ട് മാറും. നിന്റെ കെട്ടിയോ നമ്മളെ പുറത്ത് തന്നെയുണ്ട്.
എന്നാലും രമേശേട്ടാ, മോള്.
എന്നാ പിന്നെ നീ അതിനെ എടുത്തിട്ട് വാ എന്നാല്. നീ പെട്ടെന്ന് വാ.
ഓ, ഇതാരാന്ന് രമേശനാ? നീ എന്നാടാ ഇപ്പൊ പേന് ഷർട്ടെല്ലാം ഇട്ടിട്ടാ പണിക്ക് പോക്ക്?
അല്ല ഓമനേച്ചി, ഞാനൊന്ന് മട്ടന്നൂരോട് പോകാൻ ഇറങ്ങിയതാ.
ഓ ആദിയാ. ഓ, നീ എടിയാന്നാണേ പോന്നേ ബാഗെല്ലായിട്ട്?
ഞാൻ ഒന്ന് വീട്ടിൽ പോകാൻ ഇറങ്ങിയതാണ് ഓമനേച്ചി.
ഓ അതെയാ.
ആ, എന്നാ റോഡിൽ പോയപ്പോ ഇവരെ കണ്ടേ. അപ്പൊ എന്നാ ടിവിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്നാ അതൊന്ന് വന്ന് കാണിക്കാന്ന് വെച്ചിട്ട് കൂട്ടി വന്നതാണ്.
ഓ അതെയാ.
ആ.
രേഷ്മ നീ വരുന്ന ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ. ഓമനേച്ചി എന്നാ വെറുതെ വന്നേനുവാ?
ഞാൻ വെറുതെ വന്നേപ്പാ.
ഓ അതെയാ, എന്നാ ഞാൻ പോട്ടെ. എന്നുവെച്ചാ ഓറ് മട്ടന്നൂർ വരെയല്ലേ, എന്നാ ആ വണ്ടിയിൽ അങ്ങ് പോവാന്ന് വിചാരിച്ചിട്ടാണേ.
ഓ, ടിവിക്ക് കംപ്ലൈന്റ് ആയോണ്ട് നീ വാർത്തയൊന്നും വെക്കുന്നുണ്ടാവില്ലല്ലോ.
ഓ, അതെന്നാ ഓമനേച്ചി നിങ്ങൾ അങ്ങനെ പറഞ്ഞ? എന്നാണ് വിശേഷം?
എന്തെല്ലാം കാര്യം ഉണ്ടണേ ടിവിന്റെ അകത്ത് തുറന്ന് നോക്കിയാലല്ലേ കാണാൻ പറ്റൂ. ഒന്നുമില്ല രേഷ്മേ, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടിനി. എന്നാലും നീയല്ല ഒരു പഠിപ്പും വിദ്യാഭ്യാസവും ഉള്ള പെണ്ണല്ലണേ. ഈ കഞ്ചാവിനെ മാത്രമേ നിനക്ക് കിട്ടിയിട്ടുള്ളൂ. നീ എന്നാ വിചാരിച്ച ഞാനൊന്നും കേട്ടിട്ടില്ല എന്നാ? ഒന്നുമില്ല രേഷ്മേ, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടിനി കേട്ടാ. എന്നാലും ഞാൻ ചിന്തിക്കുക, നീ പഠിപ്പും വിദ്യാഭ്യാസവും ഉള്ള പെണ്ണല്ലണേ. ഈ കഞ്ചാവിനെ മാത്രം നിനക്ക് കിട്ടീനി പോവേ.
ഓമനേച്ചി,
നീ അലറുവൊന്നും വേണ്ട, കൂക്കി പേടിപ്പിക്കണ്ടണേ. ഓന്റെ ഒപ്പരം കീഞ്ഞു പോയാലും നിന്നെയും നിന്റെ കുട്ടീനെയും ഒന്ന് നോക്കൂന്ന് എനിക്ക് ഉറപ്പുണ്ടാണേ.
നോക്കിയാലും ഇല്ലെങ്കിലും അനക്കിനി എന്റെ കെട്ടിയോന്റെ കൂടെ നിൽക്കാനാവൂല. സഹിച്ച് ഞാൻ മടുത്ത്.
മോളെ, നിന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിന്റെ കുട്ടി നീടെ കളഞ്ഞിട്ട് ഓന്റെ കൂടെ പോവാൻ പറയാ. നീ ഓരോന്ന് വാർത്തയെ കേൾക്കുന്നില്ല? ഇവനെ പോലത്തെ എത്ര കുഞ്ഞു മക്കളാ കൊല്ലുന്നുണ്ട് മനസാക്ഷി ഇല്ലാണ്ട്. അങ്ങനത്തെ ഓന്റെ ഒപ്പരം നീ എന്തിനാ പോകാൻ കീന്ന്?
ഓമനേച്ചി,
നിനക്ക് ദേഷ്യം വരണ്ട, പറയുന്ന ഒന്ന് മനസ്സിലാക്ക്. ഓൻ ഒരിക്കലും നിങ്ങളെ നോക്കൂല.
നോക്കിയാലും ഇല്ലേലും അനക്ക് ഇനി എന്റെ കെട്ടിയന്റെ കൂടെ നിൽക്കാനാവൂല. സഹിച്ച മടുത്ത്.
നിനക്ക് എന്തിനാ ഇങ്ങനെ എന്നോട് ദേഷ്യം വരുന്നേ കാര്യം പറയുമ്പോ? മോളെ, ആ രാജു കുടിച്ച് വരുന്നുള്ള ഒരു കുറ്റല്ലേ ഉള്ളൂ. നിന്നെ ദേഹോപദ്രവമൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളെയെല്ലാം കാലത്ത് അടിയും പുടിയും ബഹളവും സംശയവും എല്ലാം ഉണ്ടായിട്ടും നമ്മൾ സഹിച്ചു നിന്നിനി. എന്തിനി? മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ സഹിക്കാനൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല. നീ നിന്റെ വീട്ടിൽ പോയിട്ട് നിക്ക്, എന്നിട്ട് ഒരു നല്ല പണി കണ്ടുപിടിക്ക്. ഓനെ വേണ്ടേ നീ ഒഴിവായിക്കോ. അല്ലാണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ നീ ഇങ്ങനെ ഇതുപോലത്തെ ഈ കഞ്ചാവിന്റെ ഒപ്പരം പോകാൻ കീഞ്ഞാല് നിന്റെ ജീവിതം വെറും കട്ടപ്പോകയായിരിക്കും രേഷ്മേ. മോളെ, സ്നേഹമുള്ള ഒരാളും പറയില്ല സ്വന്തം പെണ്ണിന്റെ വയറ്റിൽ പറഞ്ഞ കുഞ്ഞിനെ വേണ്ടാന്ന്. അങ്ങനെ പറയുന്നവൻ ഓന്റെ ആവശ്യം കഴിഞ്ഞാൽ ആ പെണ്ണിനെ വലിച്ചെറിയും. എല്ലാ പെൺകുട്ടികളോടും കൂടി ഞാനൊരു കാര്യം പറയാം. ആദ്യം പഠിച്ചൊരു ജോലി ഉണ്ടാക്കി, എന്നിട്ട് ആരെ വേണ്ടിക്കും കെട്ടിക്കോ. അല്ലെങ്കിൽ ഇതുപോലെയുള്ളവൻ വന്നിട്ട് നമ്മളെ ജീവിതവും കൊണ്ടങ്ങ് പോകും. ഒന്നോ രണ്ടോ ഉണ്ടാവും നന്മയുള്ളത്, ബാക്കി എല്ലാം കണക്കാ. പെൺകുട്ടികളെ കണ്ണീരും കഷ്ടപ്പാടും കാണാൻ മാത്രമുള്ളത്.